ഞാൻ നിങ്ങളുടെ പേര് ചോദിക്കുന്നില്ല, എവിടുത്തുകാരൻ, ഏതായാലും എൻ്റെ നാട്ടുകാരനാന്നുള്ള കാര്യം സത്യം, അത്രയും മാത്രമേ എനിക്കറിയാം. നിങ്ങൾ മനുഷ്യ ശരീരത്തിൽ എന്തൊക്കെ തകരാറുകൾ ഉണ്ടെന്ന് കണ്ടുപിടിക്കുന്ന മെഷീനുകൾ സപ്ലൈ ചെയ്യുകയും മാനുഫാക്ചർക്ക് ഓർഡർ കൊടുക്കുകയും അത് വാങ്ങിച്ച് വാചകമടിച്ച് ഹോസ്പിറ്റലുകാരെയും ഡോക്ടർമാരെയും വീഴ്ത്തിയിട്ട് ഈ കച്ചവടം നടത്തുന്ന മെഷീനുകളുടെ ഒരു ഏജൻസിയാണ് നിങ്ങൾ നടത്തുന്നത്.
സത്യം.
ഇതിൻ്റെ സത്യാവസ്ഥകൾ എങ്ങനെയാണ് ഈ മിഷൻ നിങ്ങൾ ഓർഡർ കൊടുക്കുന്നതെന്നും ആ മിഷൻ എന്താണ് ശരീരത്തിൽ ചെയ്യുന്നതെന്നും ഈ മിഷൻ വഴി ഏതെങ്കിലും അവയവം മുൻകൂട്ടി ധാരണയില്ലാതെ കണ്ടുപിടിക്കാൻ പറ്റുമെന്നും ഏത് മിഷനും ഏത് ലാബ് ടെക്നീഷ്യനുകാരനും അവന് മുൻകൂട്ടി ഡോക്ടർ പറയുന്ന ഇന്ന സാധനം കണ്ടുപിടിക്കണമെന്ന് അവൻ അറിയാതെ ഒരു മിഷൻ ടെസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
മനുഷ്യ ശരീരത്തിൽ വന്ന ഏത് അസുഖത്തെയും ഡയഗ്നോസിസ് ചെയ്യുന്ന ചില യന്ത്രങ്ങളാണ് ഈ സ്കാനിങ്. എസ്പെഷ്യലി നമ്മളിപ്പോ പറയുന്ന എന്താ പറയുക, ബയോകെമിസ്ട്രി അനലൈസർ, നമ്മുടെ ബ്ലഡുമായിട്ട് ബന്ധപ്പെട്ടത്, ഇമ്മ്യൂണോ അനലൈസർ, പിന്നെ ഹെമറ്റോളജി, പിന്നെ യൂറിൻ അനലൈസർ, ഇങ്ങനെയുള്ള സംഗതികൾ ഒരു വശത്ത്. മറ്റൊരു സൈഡിലുള്ള സംഗതികളാണ് സ്കാനിങ് മെഷീൻസ്. അതിനകത്ത് ECG വരാം, എക്സ്റേ വരാം, MRI വരാം, പിന്നെ അൾട്രാസൗണ്ട് വരാം. ഇതിനകത്ത് ഞാൻ കൂടുതലായിട്ടും കൈകാര്യം ചെയ്യുന്ന രണ്ട് സംഭവങ്ങൾ, ഒന്ന് ബയോകെമിസ്ട്രി അനലൈസറും ഇമ്മ്യൂണോ അനലൈസറും, മറ്റൊന്ന് അൾട്രാസൗണ്ട് സ്കാനിങ് മെഷീനുമാണ്. ഇതിനെ ചുരുക്കി പറയുകയാണെങ്കിൽ ഇതെല്ലാം ശുദ്ധ അസംബന്ധങ്ങൾ തന്നെയാണ്. കാരണം ഈ സാധനങ്ങളെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത് നമ്മൾ തന്നെയാണ്. ഈ സാധനം ചെയ്തതിന് ശേഷം ഇത് അങ്ങനെയാണെങ്കിൽ ഇതിങ്ങനെയാണ്, അതാണ് അതിന്റെ മീനിങ്. അപ്പോ ശരീരത്തുണ്ടാവുന്ന ഓരോ, ഇപ്പം സ്കാനിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സ്കാൻ ചെയ്യുന്ന മെഷീൻ മാനുഫാക്ചറർ അതിന്റെ ഉള്ളിൽ ഏത് കൺട്രിയിലേക്ക് പോകണം എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ബേസിക് പാക്കേജ് അതിനകത്ത് ചെയ്തു വെച്ചിട്ടുണ്ട്. ആ പാക്കേജ് അനുസരിച്ചിട്ടാണ് നമ്മളത് രജിസ്റ്റർ ചെയ്യേണ്ടത് ഓരോ രാജ്യത്ത് വരുമ്പോഴും. അപ്പോൾ ആ രാജ്യത്ത് വന്ന് രജിസ്റ്റർ ചെയ്ത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവിടെയുള്ള എല്ലാ ഡീറ്റെയിൽസും മാത്രമേ അത് റീഡ് ചെയ്യുകയുള്ളൂ. അതനുസരിച്ചിട്ടാണ് ഒരു ഡയഗ്നോസിസ് ചെയ്യുന്നത് പോലും. അപ്പൊ മനുഷ്യ ശരീരത്തിലുള്ള ഏതൊരവസ്ഥയെക്കുറിച്ചും അത്യാവശ്യം കാര്യങ്ങൾ കാണാന്നുള്ളതല്ലാതെ, ഏതെങ്കിലും കാര്യങ്ങൾ മനസ്സിലാക്കാന്നുള്ളതല്ലാതെ ഇതാണ് അസുഖമെന്ന് ഒരു മെഷീനും പറയുന്നില്ല. ഒരു മെഷീനും പറയാൻ സാധിക്കില്ല. അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ മനസ്സിലാക്കാനേ സാധിക്കുള്ളൂ. അത് റീഡ് ചെയ്യുന്ന ഡോക്ടർക്ക് അതിൻ്റെതായ കഴിവുണ്ടാവണം.
ഇന്ന് പല ഡോക്ടർമാർക്കും ഇങ്ങനെയുള്ള കഴിവുകളല്ല ഉള്ളത്. ഞങ്ങളെപ്പോലെ ഇത് വിൽക്കുന്ന ആൾക്കാർ പറഞ്ഞു കൊടുക്കുന്ന അറിവുകൾക്കല്ലാതെ അതിനപ്പുറം യാതൊരു അറിവും അവർക്കില്ല.
ഈ മിഷനെ പറ്റി അവർ പഠിക്കുന്നുമില്ല,
അവർ പഠിക്കുന്നുമില്ല. കാരണം അതിനുള്ള സമയം അവർക്കില്ല. അവരെ സംബന്ധിച്ചിടത്തോളം വരുന്ന പേഷ്യൻസിന് എത്ര എണ്ണത്തിന് കൂട്ടാവോ അത്രയും കൂട്ടുക, അതിനേക്കാൾ കൂടുതലായിട്ട് അവർക്ക് ബ്ലഡ് ചെയ്യാനുള്ള ആൾക്ക് ഓർഡർ കൊടുക്കുക, അല്ലെങ്കിൽ ECG ചെയ്യുന്നവരുടെ എണ്ണം കൂട്ടുക എന്നുള്ളതല്ലാതെ, കാരണം അവർക്ക് അത്രയധികം പ്രഷറുണ്ട്, അവരുടെ പഠിക്കുന്നുമില്ല.
ഇത് കോളേജിൽ പഠിക്കുന്നുമില്ല.
അവരുടെ മാനേജ്മെന്റിൽ നിന്നും അവർക്കുള്ള പ്രഷർ അതാണ്. നിങ്ങളുടെ രോഗികളുടെ എണ്ണം കുറവാണ്, അത് കൂട്ടുക. നിങ്ങൾ വിടുന്ന ബ്ലഡ് ടെസ്റ്റുകളുടെ എണ്ണം കുറവാണ്, അത് കൂട്ടുക. നിങ്ങൾ വിടുന്ന എക്സ്റേകളുടെ എണ്ണം കുറവാണ്, അത് കൂട്ടുക. അസുഖം ഏതെന്നുള്ളത് ഇവിടെ പ്രശ്നമല്ല. എല്ലാവർക്കും ടെസ്റ്റുകൾ എഴുതി കൊടുക്കുക എന്നുള്ളതാണ് മുഖ്യം. അത് ഏത് ടെസ്റ്റ് എന്നുള്ളത് നോക്കേണ്ട ആവശ്യമില്ല.
എനിക്ക് ഒരു ക്വസ്റ്റ്യനോട് ചോദിച്ചോട്ടെ, ഈ എന്റെ കണക്കുള്ള അപ്പൊ ഈ ഡോക്ടർ ഒരു ലാബ് ടെക്നീഷ്യന് ഈ ശരീരത്തെ പറ്റി ഒന്നും അറിയാത്ത ഒരാളാണല്ലോ ടെസ്റ്റ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും.
നിങ്ങൾ ഇത്രയും കാലം പഠിച്ചിട്ട് നിങ്ങൾക്ക് 30 ദിവസത്തോ 40 ദിവസത്തോ 45 ദിവസത്തോ ട്രെയിനിങ് തരികയാണ് നിങ്ങൾക്ക് ഈ മിഷൻ എങ്ങനെ വിൽക്കണമെന്ന്.
അതെ അതെ,
അതിനപ്പുറം നിങ്ങൾക്കൊരു കാര്യം അറിയില്ല.
ഒന്നും അറിയില്ല.
പക്ഷെ നിങ്ങൾക്കിത് പഠിക്കാതെ അയാളെ പറഞ്ഞ് മനസ്സിലാക്കാൻ നിങ്ങളെപ്പോലെ ഒരാളാണ് ഈ ഡോക്ടറെ പോയി പഠിപ്പിക്കുന്ന അത്രയും നിങ്ങൾക്കുള്ള വിവരം പോലും ഈ ഡോക്ടർക്ക് ഇല്ല എന്നുള്ളത് സത്യമായിക്കൂടെ?
ഇതിനകത്ത് ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത് രോഗികളെന്ന് പറഞ്ഞു വരുന്നവര് മണ്ടന്മാരും നമ്മൾ ഈ ഇടയ്ക്ക് നിൽക്കുന്ന ഡീലർ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ ഡോക്ടർമാരുൾപ്പെടെ എല്ലാവരും നല്ല സ്മാർട്ടായിട്ട് ബിസിനസ് ചെയ്യുന്നവരുമാണ്. ഇവിടെ ഒരു രോഗിയുടെയും അസുഖം മാറുക എന്നുള്ളതല്ല മുഖ്യം.
മാറരുതെന്ന് ദീർഘമായ
മാറരുത്, അസുഖം മാറരുത്, അവനെ പലതും പറഞ്ഞ് പേടിപ്പിക്കുക എന്നുള്ളതാണ്. പിന്നെ അവൻ നമ്മുടെ കയ്യിൽ നിന്ന് പോവില്ല. ഈ മെഷീൻസ് എല്ലാം കൂടെ കണ്ടു കഴിയുമ്പോൾ തന്നെ രോഗിക്ക് ഏറെക്കുറെ സമാധാനമാകും, ഇവന്റെ ഇതൊക്കെ ഉണ്ടല്ലോ എന്നുള്ളത്. ഇത് നമ്മുടെ കൾച്ചറിന്റെ ഭാഗമായിട്ട് മാറിയത് കൊണ്ടാണ്. ഈ പറയുന്ന മെഷീനൊക്കെ എന്റെ കയ്യിലുണ്ടെങ്കിൽ അതൊന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ രോഗം ഡയഗ്നോസിസ് ചെയ്തു, അതനുസരിച്ചൊരു ഡോക്ടർ എനിക്ക് അസുഖത്തിനുള്ള മരുന്ന് തന്നു, എന്റെ അസുഖം മാറും. ഇതൊരു വിശ്വാസമാണ്. അല്ലാതെ ഇതിനകത്തുകൂടെ അവനുണ്ടാക്കുന്ന പൈസയെക്കുറിച്ചോ അവൻ നമ്മൾ കബളിക്കപ്പെടുന്നതിനെ കുറിച്ചോ ആരും ചിന്തിക്കാറില്ല. ഒരു ചെറിയ എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. അൾട്രാസൗണ്ട് മെഷീൻ എന്ന് പറയുന്ന സംഗതി കൂടുതലായിട്ടും ഉപയോഗിക്കപ്പെടുന്നത് നമ്മുടെ ഗർഭാശയ ഈ ഗൈനക്കിന് വേണ്ടിയിട്ടാണ്. ഗർഭസ്ഥാവസ്ഥയിലുള്ള കുട്ടിയുടെ വളർച്ച കാണാനും അല്ലെങ്കിൽ അതിന്റെ എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടോ എന്ന് അറിയാനും കൊള്ളാം, നല്ല കാര്യം തന്നെ. അതിനകത്ത് ഏറെക്കുറെ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് കാണാനും പറ്റും. ഒരു രോഗി, ഒരു കുഞ്ഞിന്റെ അവസ്ഥ എന്താണ്, അതിന് വളർച്ചയുണ്ടോ, എത്ര വെയിറ്റ് ഉണ്ട് അതിന് എന്നുള്ള കാര്യങ്ങളൊക്കെ ഏറെക്കുറെ മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഇത് അതിനകത്ത് പ്രീ ലോഡഡ് ആണ്. ഈ ഇൻഫർമേഷൻസ് എല്ലാം അതിനകത്ത് പ്രീ ലോഡഡ് ആണ്. അതിനകത്ത് വെച്ചിട്ട് അതാണെങ്കിൽ ഇത്, ഇതല്ലെങ്കിൽ അത് എന്ന് പറയുന്ന രീതിയിലുള്ള റിസൾട്ടുകളാണ് വരുന്നത്. അപ്പൊ ചിലപ്പം ഈ പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ ശരിയാവണമെന്നില്ല. ഒരിക്കൽ എൻ്റെ ഒരു ഫ്രണ്ടിന് അനുഭവം ഉണ്ടായി. അയാളുടെ കുട്ടി പെണ്ണാണെന്ന് പറഞ്ഞ് സ്കാനിങ് റിപ്പോർട്ട് കൊടുത്തു വിട്ടു. ഇന്ത്യയിൽ അത് സമ്മതിക്കുന്നില്ല, പുറത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. പെണ്ണാണെന്ന് പറഞ്ഞ് സ്കാനിങ് റിപ്പോർട്ട് കൊടുത്തു വിട്ടു. പ്രസവം കഴിഞ്ഞപ്പോ കുട്ടി ആണാണ്. ഇത് ഏതിന്റെ കുഴപ്പം? മെഷീന്റെ കുഴപ്പമോ അതോ ഗർഭം ധരിച്ച അമ്മയുടെ കുഴപ്പമോ?
അപ്പൊ ഇതാണ് ഇവിടുത്തെ സ്കാനിങ് മെഷീൻ കൊണ്ടുള്ളത്. സ്കാനിങ്ങിനെ നോക്കിയപ്പോ പെൺകുട്ടിയും ജനിച്ചപ്പോൾ അത് ആൺകുട്ടിയുമായിട്ട് മാറി. അതാണ് സംഭവം. പിന്നെ മറ്റൊരു കാര്യം, ഗർഭാവസ്ഥയിലുള്ള അവസ്ഥയിലുള്ള ഒരു കുട്ടിയുടെ ചിത്രമെടുത്ത് കൊടുക്കുന്ന ഒരു സമ്പ്രദായമുണ്ട് ഇവിടെ ഈ അൾട്രാസൗണ്ട് കുടുംബത്തിൽ. അതിന്റെ ഉദ്ദേശം ഇതാണ്, നമ്മുടെ മാതാപിതാക്കളുടെ ഒരു ആങ്സൈറ്റി ഉണ്ടല്ലോ, എന്റെ കുഞ്ഞിനെ കാണണം എന്നുള്ളൊരു മോഹം, അത് സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഫോട്ടോ എടുത്ത് കൊടുക്കും. അപ്പം ഗർഭസ്ഥാവസ്ഥയിലുള്ള എന്റെ കുഞ്ഞിന്റെ ഫോട്ടോ ദാ ഇതാണെന്ന് പറഞ്ഞ് കൊടുക്കാറുണ്ട്. ഏറ്റവും വലിയൊരു ട്രേഡ് സീക്രട്ടാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. ഈ മെഷീൻ വിൽക്കുന്ന എന്നോട് കമ്പനിയിൽ നിന്നുള്ള ഒരു അതിന്റെ ഒരു വളരെ ഓതന്റിക് ആയിട്ടുള്ള ഒരാള് ചെവിയിൽ പറഞ്ഞൊരു കാര്യമാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. നമ്മുടെയൊക്കെ മെഷീന്റെ ഉള്ളിലിരിക്കുന്നത് ഓരോ രാജ്യത്തെയും ഉള്ളിൽ കിടക്കുന്ന ഫീറ്റലിന്റെ കുറെ ഫോട്ടോകളുണ്ട്. ഈ ഫോട്ടോയിൽ ഒന്നാണ് ഈ എടുത്തു തരുന്നത്. അല്ലാതെ യഥാർത്ഥത്തിൽ നിങ്ങളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന്റെ പടമല്ല ഇത്. അൾട്രാസൗണ്ട് മെഷീൻ മാനുഫാക്ചർ ചെയ്യുന്ന കമ്പനിയുടെ വളരെ ഓതന്റിക് ആയിട്ടുള്ള ഒരു പേഴ്സൺ എന്റെ ചെവിയിൽ പറഞ്ഞ കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ക്യാമറ എന്റെ പുറകിൽ വെക്കാൻ ഞാൻ നിർബന്ധം പിടിച്ചതും എന്റെ പുറകിൽ വെക്കേണ്ടി വന്നതും എന്റെ മുഖം കാണിക്കാത്തതും. കാരണം എനിക്ക് ഈ മെഷീൻ വിറ്റിട്ട് വേണം ജീവിക്കാൻ. അപ്പം ഇത് മുഴുവനും പൊള്ളത്തരങ്ങളാണെന്ന് ഇപ്പൊ മനസ്സിലായില്ല.
അപ്പൊ ആ കൊച്ചിന്റെ മുഖം കാണാനായിട്ട് അപ്പൊ ഇന്ത്യക്കാരന്റെ മുഖം വേറെ, അമേരിക്കക്കാരന്റെ വേറെ, ജർമ്മന്റെ വേറെ, അല്ലെങ്കിൽ ആസ്ട്രേലിയയുടെ വേറെ, ഇങ്ങനെ.
തീർച്ചയായിട്ടും ആയിരിക്കും, ചെറിയൊരു വ്യത്യാസങ്ങളൊക്കെ അതിനകത്തുണ്ടാവും. പക്ഷെ ഇന്ത്യയിലുള്ള എല്ലാ കുട്ടികളും ഒരു 20,000 കുട്ടികളുടെ അടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് എല്ലാം ഏതാണ്ട് ഒരുപോലെ തന്നെ ഇരിക്കും.
അതെ, ഏതാണ്ടല്ല, എല്ലാം ഒരുപോലെ.
എല്ലാം ഒരുപോലെ അല്ല, എല്ലാം ഒരുപോലെ.
8 മാസം വരെ എല്ലാം ഒരുപോലെ. ആ
അതുകൊണ്ടാണ് നമ്മൾ ഈ പറയുന്ന മെഷീൻ രജിസ്റ്റർ ചെയ്യുമ്പോൾ ഏത് രാജ്യത്താണ് ആ രജിസ്റ്റർ ചെയ്യുന്നുള്ള കാര്യം നമ്മൾ ആദ്യമേ കൊടുക്കണം.
ഓ,
അപ്പോ അതിന്റെ കണ്ടന്റ് മാത്രമേ ഈ മെഷീൻ റീഡ് ചെയ്യൂ.
ലൈനകത്തൊന്നും കാണുന്നില്ല. ലവയെല്ലാം ലൈറ്റ് അടിയുള്ളൂ അവിടെ നടക്കുന്നുള്ളൂ.
അല്ലാതെ ഈ പറയുന്ന ഏതൊരു അമ്മയെയാണോ വെച്ച് സ്കാൻ ചെയ്യുന്നത് ആ അമ്മയുടെ ഉദരത്തിൽ കിടക്കുന്ന കുഞ്ഞിനെ അല്ല കാണുന്നത്.
അത് കലക്കി
ഇതെന്റെ കഞ്ഞുകുടിയുടെ പ്രശ്നമാണ്, ആഹാരത്തിന്റെ പ്രശ്നമാണ്.
പ്രശ്നമായതുകൊണ്ട് ബാക്കിൽ വെച്ചിരിക്കുവാണ്. ആ
ഇത് ആരെന്നും പറയണ്ട,
ഓക്കെ, ഞാനിത് നെറ്റി കൊടുക്കും, അത് വേറെ സ്ഥലത്ത്.
കൊടുത്തോളൂ, കുഴപ്പമില്ല.
ഇനി ഞാൻ ചോദിക്കുന്നത്, മുൻകൂട്ടി ഒരു വിധി ഇല്ലാതെ ഒരാൾക്ക് ഏതെങ്കിലും അവയവത്തിന്റെ സ്കാനിങ്ങിനകത്തൂടെ ചെയ്തിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും മിഷൻ ഉപയോഗിച്ച് രോഗനിർണയം നടത്താൻ പറ്റുമോ?
ഒന്നുകൂടെ ഒന്ന്
ഏതെങ്കിലും ഒരു മുൻവിധി ഇല്ലാതെ ആർക്കെങ്കിലും ഏതെങ്കിലും ഒരു മിഷൻ ഓപ്പറേറ്റർക്ക് അല്ലെങ്കിൽ ലാബ് ടെക്നീഷ്യന് അല്ലെങ്കിൽ എക്കോ എടുക്കുന്നവർക്ക് മുൻവിധിയില്ലാതെ ഏത് രോഗത്തിനെ പറ്റിയാണോ എടുക്കാൻ പോണേ അതിനെപ്പറ്റി അവന് ധാരണയില്ലാതെ അത് ടെസ്റ്റ് ചെയ്താൽ കിട്ടുമോ?
കിട്ടില്ല, കിട്ടില്ല.
അതെന്താ കാര്യം?
കാരണം മുൻവിധി എന്ന് പറയുന്നത് തന്നെ ഒരു തീരുമാനമാണ്.
അതൊരു തീരുമാനമാണ്. ആ മനുഷ്യന് ഈ അസുഖം ഉണ്ടെന്നൊരു തീരുമാനം നേരത്തെ അങ്ങ് ഉറപ്പിക്കുക. എന്നിട്ട് നമ്മൾ അതിന്റെ ഒരു ബേസിലാണ് ഈ സ്കാനിങ് ഒക്കെ ചെയ്യുന്നത്. അപ്പൊ അത് ചെയ്ത് കഴിയുമ്പോൾ കാണുന്ന റിസൾട്ടിനകത്ത് തീർച്ചയായിട്ടും വേരിയേഷൻസ് ഉണ്ടാവും. സംശയിക്കപ്പെട്ട രീതിയിലാണ് നമ്മൾ സ്കാൻ ചെയ്യുന്നത്. അപ്പൊ അസുഖം ഉള്ളവനാണോ മരുന്ന് കൊടുക്കുന്നത്, അസുഖം ഇല്ലാത്തവനാണോ മരുന്ന് കൊടുക്കുന്നത് അറിയാൻ പറ്റില്ല. മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ എന്തായാലും അവന് അസുഖം ഉണ്ടാകുമല്ലോ.
ആണോ?
അപ്പൊ പിന്നെ സമാധാനമായില്ലേ?
അത് കലക്കി. അപ്പോ
അപ്പോ വരുന്നത് പേഷ്യന്റ് ആണോ എന്നുള്ളതല്ല, പോകുന്നത് പേഷ്യന്റ് ആയിരിക്കണം.
മനസ്സിലായി.
അതാണ്
അതാണ് ഈ മിഷന്റെ ടെക്നോളജി.
ഇതെല്ലാം ഈ പറയുന്ന എല്ലാ സംഗതികളിലും ഹോസ്പിറ്റൽ, ഈ പറയുന്ന എല്ലാ ആശുപത്രികളുടെയും ലക്ഷ്യം ഒന്ന് തന്നെയാണ്.
ആശുപത്രിയില്
വരുന്നത് രോഗികളാണോ എന്ന് ഞങ്ങൾക്ക് യാതൊരു ഉറപ്പുമില്ല.
എനിക്കൊരു അനുഭവമുള്ള ഒരു ആശുപത്രിയില് പറഞ്ഞ ഒരു ഡോക്ടറിനോട് പറഞ്ഞൊരു വാചകമാണ്, വൈദ്യരെ 13 ലക്ഷം രൂപയാണ് ഒരു മാസം ഇവിടുത്തെ ചെലവ്. അപ്പോൾ ഈ നിങ്ങൾ ഈ വരുന്നവർക്കൊക്കെ സ്കാനിങ് എഴുതിയില്ലെങ്കിൽ എങ്ങനെ ശമ്പളം തരുന്നതെന്ന് ചോദിച്ചത്.
ഇതാണ് ഞാൻ ആദ്യം ചോദിച്ചത്. ഒരു ഡോക്ടറുടെ മുന്നിൽ വരുന്ന പേഷ്യൻസിൽ നിന്നും അവർക്ക് തീർച്ചയായിട്ടും എഴുതി കൊടുത്തേ പറ്റൂ, സ്കാനിങ് വേണം.
പറ്റുള്ളൂ. കാരണം ഇത്ര അല്ലെങ്കിൽ
അത് ചിലപ്പോ കാലിന്റെ തുമ്പിൽ വന്ന ചില ഒരു ചെറിയൊരു കുരുവായിരിക്കാം, പക്ഷെ അവന് സ്കാൻ ചെയ്തേ പറ്റൂ.
എനിക്കൊരു കാര്യം, ഒരു അരിമ്പാറ കയ്യിൽ വന്നതിന് ഈ ബയോപ്സി ചെയ്തതിന്റെ ലക്ഷ്യം എന്തോ അതിനെ എനിക്കറിയാം. ഒരാളിവിടെ വന്നായിരുന്നു
അല്ല, അത് ലക്ഷ്യം ഒന്നേ ഉള്ളൂ. ഈ പറയുന്ന 13 ലക്ഷം രൂപ മുടക്കുന്ന ഒരു മന്ത്ലി ഓവർ ഹെഡ്സ് ഉള്ള ഒരു ഹോസ്പിറ്റൽ ആകുമ്പോൾ അരിമ്പാറയ്ക്കെന്നല്ല, ചിലപ്പോ മുഖക്കുരുവിന് ചിലപ്പം ബയോപ്സി ചെയ്യേണ്ടി വരും.
ബയോപ്സി ചെയ്യേണ്ടി എന്നാലും ഉണ്ട്, അത് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്.
അത് ചെയ്യേണ്ടി വരും. ഡോക്ടർ, ഇത് വളരെ സിമ്പിളാണ്. ഡോക്ടർമാരുടെ സാലറി, ഒരു ഹോസ്പിറ്റൽ നടത്തേണ്ട ചെലവുകൾ, പിന്നെ ഈ ഇവിടേക്കാണ് കേരളത്തിലേക്കാണെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് കൊടുക്കേണ്ടത്, പിന്നെ മറ്റുള്ള ആൾക്കാർക്ക് കൊടുക്കേണ്ടത്, ഇവരൊക്കെ മേയിച്ചുകൊണ്ടൊക്കെ നടക്കുമ്പോൾ വലിയ ചെലവാണ്. ഇതൊക്കെ നമ്മൾ എവിടുന്നാ വാങ്ങിക്കുക? ഈ മെഷീന്റെ ഒക്കെ വില ഒരുപാട് വിലയുള്ള മെഷീൻസ് ഇതൊക്കെ നമ്മൾ എവിടുന്നാ വാങ്ങിക്കുക?
അവിടുന്ന് സെക്കൻഡ് ഹാൻഡ് ഇങ്ങോട്ട് വരുന്നെന്ന് പറഞ്ഞാൽ അതിനകത്ത് വല്ല സത്യതയുണ്ടോ?
ഉണ്ട്, സത്യമാണ്.
ഉണ്ടോ?
സെക്കൻഡ് ഹാൻഡ് വരുന്നുണ്ട്.
അവിടുന്ന് എല്ലാ കമ്പനിയുടെയും ആശുപത്രി ഒരു കൊല്ലം കഴിയുമ്പോൾ അവരെ മിഷൻ കണ്ടം ചെയ്ത് കളയണമെന്ന് പറയുന്നത് അത് നേരെ ഇങ്ങോട്ട് കൊണ്ടുവരുവാ, ഇവിടുന്ന് ആൾക്കാർ പോയി ഇങ്ങോട്ട് കൊണ്ടുവരുവാന്ന് പറയുന്നത് അത് സത്യമല്ലാണ്.
അതെ അതെ അതെ, അതാണ് ഈ ഇന്ത്യയുടെ ഒരു പ്രത്യേകത.
ആ
ഇന്ത്യയിൽ ഈ പ്രത്യേകിച്ച് ഒന്നിനും വലിയ ക്വാളിറ്റി ഒരു സർവേ ഒന്നുമില്ല. ഇതൊക്കെ വെറുതെ പറച്ചിൽ മാത്രമേ ഉള്ളൂ. ഇവിടെ എന്തും ആകാം. ഉപയോഗിച്ച സിറിഞ്ചും ഉപയോഗിക്കാം, ഉപയോഗിച്ച മരുന്നും ഉപയോഗിക്കാം, പഴയ റീഏജന്റും ഉപയോഗിക്കാം. ഇതൊന്നും ഇവിടെ